Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം അഞ്ചാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഒരു കപ്പൽ പഠന വകുപ്പിന്റെ പിറവിയും പ്രയാണവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഒരു കപ്പൽ പഠന വകുപ്പിന്റെ പിറവിയും പ്രയാണവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആരാണ്? Doctor K Sivaprasad. അപ്പോ ഒരു കപ്പൽ പഠന വകുപ്പിന്റെ പിറവിയും പ്രയാണവും എന്ന പുസ്തകം രചിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഡോക്ടർ കെ ശിവപ്രസാദ് ആണ്. രണ്ടാമത്തെ ചോദ്യം, തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവരുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രത്തിന്റെ പേര്. തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവരുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രത്തിന്റെ പേര് എന്താണ്? നിഴൽ യാത്രികൻ. അപ്പൊ എന്താണ് നിഴൽ യാത്രികൻ? തോൽപ്പാവക്കൂത്ത് കലാകാരനായ രാമചന്ദ്ര പുലവരുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രത്തിന്റെ പേരാണെന്ത്? നിഴൽ യാത്രികൻ. മൂന്നാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ഇതാണ്: I N N Y Y one. I N N Y Y one എന്നുള്ളതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. ഇതിൽ I N എന്നത് ഇന്ത്യയെ സൂചിപ്പിക്കുന്നു. എൻ വൈ വൈ വൺ എന്നത് നെയ്യാറ്റിൻകര താലൂക്കിനെയും പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? I N N Y Y one എന്നുള്ളതാണ്. I N എന്നത് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഇന്ത്യയാണ്. എൻ വൈ വൈ വൺ എന്നത് നെയ്യാറ്റിൻകര താലൂക്കിനെ പ്രതിനിധീകരിക്കുന്നു. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? ആരാണ്? ചമ്പായ് സോറൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ചമ്പായ് സോറനാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാജിവെച്ച ചമ്പായ് സോറൻ ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനത്തിന്റെയാണ്? ജാർഖണ്ഡിന്റെയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാലാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ വേദി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാലാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഖസാക്കിസ്ഥാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാലാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഖസാക്കിസ്ഥാനിലാണ്. എവിടെയാണ്? ഖസാക്കിസ്ഥാൻ. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി നിയമിതനായ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി നിയമിതനായ വ്യക്തി ആരാണ്? രജീന്ദർ ഖന്ന. അപ്പോൾ ആരാണ് രജീന്ദർ ഖന്ന? രണ്ടായിരത്തി ഇരുപത്തിനാലില് അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ട് നിയമിതനായ വ്യക്തിയാണ് ആര്? രജീന്ദർ ഖന്ന. ഏഴാമത്തെ ചോദ്യം, നാൽപ്പത്തി ആറാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി വേദി എവിടെയാണ്? നാൽപ്പത്തി ആറാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ വേദി എവിടെയാണ്? എവിടെയാണ്? ഇന്ത്യയാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തി ആറാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് ഇന്ത്യയിലാണ്. എട്ടാമത്തെ ചോദ്യം, I C C twenty twenty ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഓൾറൗണ്ടർ ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, I C C twenty twenty ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഓൾറൗണ്ടർ ആരാണ്? ആരാണ്? ഹാർദിക് പാണ്ഡ്യ. അപ്പൊ ചോദ്യം ഒന്നുകൂടി, I C C twenty twenty ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഓൾറൗണ്ടറാണ് ആര്? ഹാർദിക് പാണ്ഡ്യ. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യാനുമുള്ള ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നത് ആരാണ്? കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യുവാനുമുള്ള ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നത് ആരാണ്? കെ എം ടി എ ആണ്. Okay, K M T A. K M T A എന്ന് കെ എം ടി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി. അപ്പോൾ കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യാനുമുള്ള ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ്. ഈ പദ്ധതി ആദ്യം ആരംഭിക്കുന്നത് എറണാകുളത്താണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യുവാനുമുള്ള ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നത് ആരാണ്? കെ എം ടി എ ആണ്. കെ എം ടി എയുടെ പൂർണ്ണരൂപം പറഞ്ഞു, കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി ആണ്. ഈ പദ്ധതി ആദ്യം ആരംഭിക്കുന്നത് എവിടെയാണ്? എറണാകുളത്താണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ആറ് മാസത്തേക്ക് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡൻസി സ്ഥാനം ഏറ്റെടുത്ത രാജ്യം. ആറ് മാസത്തേക്ക് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡൻസി സ്ഥാനം ഏറ്റെടുത്ത രാജ്യം ഏത് രാജ്യമാണ്? ഹംഗറിയാണ് കേട്ടോ. അപ്പോൾ ആറ് മാസത്തേക്ക് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡൻസി സ്ഥാനം ഏറ്റെടുത്ത രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഹംഗറിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച പത്ത് ചോദ്യങ്ങൾ നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞു, ഒരു കപ്പൽ പഠന വകുപ്പിന്റെ പിറവിയും പ്രയാണവും എന്ന പുസ്തകം രചിച്ച വ്യക്തി ആരാണ്? Doctor K Sivaprasad. രണ്ടാമത്തെ ചോദ്യം, തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവരുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നിഴൽ യാത്രികൻ. മൂന്നാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡാണ് എത്രയാണ്? I N Y Y one എന്നുള്ളതാണ് എന്തിന്റെ? വിഴിഞ്ഞം തുറമുഖത്തിന്റെ location code. I N N Y Y one എന്നുള്ളതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. I N എന്നത് ഇന്ത്യയെ സൂചിപ്പിക്കുന്നു, എൻ വൈ വൈ വൺ എന്നത് നെയ്യാറ്റിൻകര താലൂക്കിനെയും പ്രതിനിധീകരിക്കുന്നു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? ചമ്പൈ സോറനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാലാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ വേദി പറഞ്ഞു, എവിടെയാ? ഖസാക്കിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലില് അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി നിയമിതനായത് ആരാണ്? രജീന്ദർ ഖന്ന. നാൽപ്പത്തി ആറാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് ഇന്ത്യയിലാണ്. I C C twenty twenty ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഓൾറൗണ്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹാർദിക് പാണ്ഡ്യയാണ്. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യാനുമുള്ള ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നത് ആരാണ്? കെ എം ടി എ ആണ്. കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി ആണ്. ഈ പദ്ധതി ആദ്യം ആരംഭിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? എറണാകുളത്താണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ആറ് മാസത്തേക്ക് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡൻസി സ്ഥാനം ഏറ്റെടുത്ത രാജ്യം ഏത് രാജ്യമാണ്? ഹംഗറിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.